MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്ന് MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് ഡോക്ടർ സിബു മോഡയിൽ.
പ്രദക്ഷിണം പ്രകർഷേണ ദക്ഷിണദിശയിലേക്ക് സഞ്ചരിക്കുന്നു എന്നാണ് പ്രദക്ഷിണം എന്ന വാക്കിന്റെ ഭാഷാപരമായ നിരുക്തി. പ്രദക്ഷിണം പ്രതീകാത്മകമായ ഒരു മതാചാരമാണ്. ഇടത്തുനിന്ന് വലത്തോട്ടാണ് പ്രദക്ഷിണം വയ്ക്കേണ്ടത്. ദേവതകൾക്ക് പ്രദക്ഷിണത്തിന്റെ കണക്ക് വ്യത്യസ്തമാണ്. ഗണപതിക്കൊന്ന്, ആദിത്യന് രണ്ട്, ശിവന് മൂന്ന്, വിഷ്ണുവിന് നാല്, അയ്യപ്പന് അഞ്ച്, സുബ്രഹ്മണ്യന് ആറ്, ദുർഗയ്ക്ക് ഏഴ് എന്നിങ്ങനെയാണ് പ്രദക്ഷിണക്കണക്ക്. ശയനപ്രദക്ഷിണം ത്യാഗപൂർണമായ വ്യക്തിപര അനുഷ്ഠാനമാണ്. പ്രപഞ്ചഗോളങ്ങളുടെ ശീലത്തിന്റെ അനുകൃതിയാണ് പ്രദക്ഷിണമെന്നും നിരീക്ഷിക്കാവുന്നതാണ്. പ്രദക്ഷിണം വഴി ഭക്തൻ കേന്ദ്രത്തോടും കേന്ദ്രസ്ഥാനീയനായ ഈശ്വരനോടും ഉള്ള ആഭിമുഖ്യം പ്രതീകാത്മകമായി പ്രഖ്യാപിക്കുന്നു എന്നാണ് സങ്കല്പം. പ്രദക്ഷിണം ചെയ്യുന്നതെന്തിനെയാണോ ആ വസ്തുവിന് കേന്ദ്രസ്ഥാനീയത ലഭിക്കുന്നു. യുദ്ധത്തിലെ പിടിച്ചെടുക്കലിനെയും പ്രദക്ഷിണം പ്രതീകവൽക്കരിക്കുന്നു. യെരീഹോ മതിലിനു ചുറ്റും ഇസ്രായേൽ ജനത ഏഴുതവണ പ്രദക്ഷിണം ചെയ്തതായി ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. പ്രദക്ഷിണത്തിനു ശേഷമാണ് മതിൽ ഇടിഞ്ഞുവീണതും അധികാരം പിടിച്ചെടുത്തതും. പ്രദക്ഷിണം അതിർത്തി ഉറപ്പിക്കലിന്റെ പ്രതീകം കൂടിയാണെന്നു പറയാം. ഉത്സവകാലത്ത് ക്ഷേത്രങ്ങളിൽ ഓട്ടപ്രദക്ഷിണം നടത്തുന്നതും പതിവാണ്. ഓടിക്കൊണ്ടുള്ള ബലിതൂവലാണവിടെ നടക്കുന്നത്. ഓട്ടപ്രദക്ഷിണം മലയാളത്തിൽ ശൈലിയായും പ്രയോഗിക്കാറുണ്ട്. സമഗ്ര നിരീക്ഷണം നടത്തി എന്നാണ് വക്താവ് അവിടെ ഉദ്ദേശിക്കുന്നത്. ക്ഷേത്രത്തിൽ മാത്രമല്ല, വീട്ടുമുറ്റത്തെ തുളസിക്കും പ്രദക്ഷിണം ചെയ്യാറുണ്ട്. പ്രദക്ഷിണം ക്രൈസ്തവ ദേവാലയങ്ങളിലും നടത്തപ്പെടാറുണ്ട്. കുരുത്തോല പ്രദക്ഷിണം വ്യാപകമായി നടത്തപ്പെടുന്നു. കുറവിലങ്ങാട് മാർത്തമറിയം ദേവാലയത്തിലെ കപ്പൽ പ്രദക്ഷിണം പ്രസിദ്ധമാണ്. യോനാ പ്രവാചകൻ നിനവേയിലേക്ക് യാത്ര ചെയ്തതിനെ അനുസ്മരിക്കുന്ന ചടങ്ങാണ് കപ്പൽ പ്രദക്ഷിണം. വലതുനിന്ന് ഇടത്തോട്ട് ചുറ്റുന്നതിന് അപ്രദക്ഷിണം എന്നാണ് പറയുക. സ്വയം നിന്നു തിരിഞ്ഞാൽ അത് ആത്മപ്രദക്ഷിണവുമാണ്.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
MAHITHAM MALAYALAM എല്ലാ ദിവസവും രാവിലെ ഏഴ് മണിക്കും രാത്രി എട്ട് അൻപതിനും.